എൻ്റെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിരിക്കണം കേട്ടോ. ഞാനിങ്ങനെ വണ്ടി അവിടെ പാർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ മെഷീനിൽ പൈസ, പേയ്ഡ് പാർക്കിംഗ് ആണ്. അപ്പം നമ്മൾ ഇതിലെങ്ങനെ പൈസ ഇടണമെന്ന് നമുക്ക് നോക്കാൻ പോവാം. വന്നു, ഇംഗ്ലീഷ് ലാംഗ്വേജ് സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റാൻഡേർഡ് സെലക്ട് ചെയ്തു. പിന്നെ നമ്മളെ എമിറേറ്റ് ഏതാണെന്ന് അബുദാബിയിലാണ്, അബുദാബി സെലക്ട് ചെയ്തു. നമ്മളെ പബ്ലിക് നമ്പർ പ്ലേറ്റ് ഏതാണെന്ന് വെച്ചാൽ നമ്പർ പ്ലേറ്റ് ഗ്രീന്. പിന്നെ നമ്മളെ പ്ലേറ്റ് നമ്പർ
80530.
80530. ഇനി നമ്മൾ മണിക്കൂർ, എത്ര മണിക്കൂറാണ് വേണ്ടത്? ഒരു മണിക്കൂറിന് 2 ദിറംസ്. ഇനി നമ്മൾ ഇതിൽ കോയിൻസ് ഇവിടെ ഇടും. 1 ദിറംസ് ഇട്ടു, 2 ദിറംസ് ഇട്ടു. ആ പൈസ അടത്തി. നമ്മൾ റെസിപ്റ്റ് വേണമെങ്കിൽ റെസിപ്റ്റ്, ഇപ്പോൾ റെസിപ്റ്റിൻ്റെ ആവശ്യമില്ല, എന്നാലും നമ്മൾ പ്രിൻ്റ് കൊടുക്കുന്നുണ്ട്, പ്രിൻ്റ് അടിക്കുന്നുണ്ട്. അത് നമ്മളെ പ്രിൻ്റ് ഇവിടെ വന്നു. ഇപ്പോൾ നമ്മൾ വണ്ടിൻ്റെ നമ്പർ കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ പ്രിൻറ്റിൻ്റെ ആവശ്യമില്ല. കാരണം അവർക്ക് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാം, വണ്ടി നമ്പർ അടിക്കുമ്പോൾ തന്നെ അവർ നമ്മൾ സ്ലിപ്പ് എടുത്തുക്കണമല്ലെന്ന് അറിയാം. പക്ഷെ നമ്മൾ കമ്പനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ലിപ്പ് എടുക്കണത്. മുമ്പ് നമ്മൾ ഏത് വണ്ടിക്കും ഏത് സ്ലിപ്പ് ഇടാം. കാരണം ചിലപ്പോൾ ഒരാൾ 10 മിനിറ്റൊക്കെ പാർക്ക് ചെയ്ത് കാണാൻ ആൾ പോവുകയാണെങ്കിൽ ആൾ സ്ലിപ്പ് വാങ്ങിയിട്ട് നമുക്ക് ഇതിലിടാം. പക്ഷെ ഇപ്പോൾ അങ്ങനത്തെ പരിപാടി നടക്കില്ല. ഇപ്പം നമ്മൾ 10 മിനിറ്റ് നമുക്ക് വണ്ടി ഇടണമെങ്കിൽ നമ്മൾ ഈ സ്ലിപ്പ് എടുത്തിടണം. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ പേയ്ഡ് പാർക്കിംഗ് ആണ്. ഇതാണ് നമ്മൾ അബുദാബി വിശേഷങ്ങൾ. ഉള്ളതിപ്പോൾ നമ്മൾ ഇലക്ട്രാ പാർക്കിലായിട്ടുള്ളത്. അവിടെ ആ ബിൽഡിങ്ങിലേക്കാണ് നമുക്ക് പോകേണ്ടത്, ആ ഗോൾഡൻ ബിൽഡിങ്. അവിടെ പോയിട്ട് വരാം.